Hello, good morning Malayalees. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് നല്ല തോടകമ്മൽ. ഒരുപാട് കസ്റ്റമറായിട്ട് ചോദിക്കുന്നു കേട്ടോ. തോടകമ്മൽ തോടകമ്മൽ എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ആ റിങ്ങിന്റെ ഒരു ടൈപ്പില്ലേ
നിങ്ങൾ എത്തിയിട്ടുണ്ട്. അത് ഒരുപാട് കസ്റ്റമറായി ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് വരുത്തിണ്ട്. അപ്പൊ ഇത് തോട കമ്മൽ വേണ്ടവര് വരാം. രണ്ടര ഗ്രാം ഉള്ളൂ കേട്ടാ റിങ്. ഇതൊരു പണ്ടത്തെ മോഡലാണ്. ഇത്തിരി വീതിയിലുള്ള റിങ്ങാണ് കേട്ടോ. നല്ല പൊലിമയിൽ വരുന്ന തോട കമ്മല്. അത് കുറച്ച് പീസ് ഉണ്ട് കേട്ടോ, നോക്കിയോളൂ. അതേപോലെ നമ്മൾ ചിറ്റ് റിങ് ചിറ്റ് റിങ് ചോദിക്കാറുണ്ട്. ചിറ്റ് റിങ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം വരുന്നത് ഒരു മൂന്നര ഗ്രാമാണ് കേട്ടോ ചിറ്റ് റിങ്. നോക്കിയോളൂ കേട്ടോ. റെഡ് കല്ലും വൈറ്റ് കല്ലും വെച്ചിട്ടുള്ള ചിറ്റ് റിങ്ങുകൾ കേട്ടോ. ഇതും അതേപോലെ തന്നെയാണ്, റെഡ് ആൻഡ് വൈറ്റ് കേട്ടോ. ഇത് കുറച്ച് പീസുകൾ വന്നിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ കസ്റ്റമർ ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അത് ഇത് വൈറ്റ് കേട്ടോ. ഇത് വൈറ്റ്. വെയിറ്റ് ഒക്കെ ഏകദേശം രണ്ടര റേഞ്ച് തന്നെ കേട്ടോ. അതേപോലെ തന്നെ ഫുൾ റെഡ് ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് ഫുൾ റെഡ്, വൈറ്റിന്റെ പോലത്തെ ഫുൾ റെഡ്. അപ്പൊ ഇത് സ്റ്റോണ് വൈറ്റും റെഡും മിക്സ്ഡ്, അതുപോലെ തന്നെ ഫുൾ വൈറ്റും ഫുൾ റെഡും അങ്ങനെയാണ് വന്നേക്കുന്നത് കേട്ടോ. ചിറ്റ് റിംഗ് ആണ് കേട്ടോ. ഏകദേശം രണ്ടര രണ്ട് ഗ്രാം ആ റേഞ്ചിൽ വരുന്ന മോതിരങ്ങളാണ് കേട്ടോ. ചിറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചിറ്റ് കേട്ടോ, രണ്ട് മൂന്നെണ്ണം വരുന്ന ചിറ്റുകൾ കേട്ടോ. നല്ല ഭംഗിയുള്ള അത് കുറച്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കുറച്ചധികം വന്നിട്ടുണ്ട് കേട്ടോ ചിറ്റിറിങ്ങുകള്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല കാണാനും കൊള്ളാം. അത്യാവശ്യം പോളിച്ചിണ്ട്. രണ്ടര ഗ്രാം ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് ബാൻഡുകൾ എത്തിയിട്ടുണ്ട്. ബാൻഡ് മോതിരില്ലേ, ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു